തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. 42 ഗ്രാം എംഡിഎംഎയും ബ്ലൂ എക്സ്റ്റേസി ഗുളികകളും പിടികൂടി. സംഭവത്തിൽ പൂത്തോൾ സ്വദേശി വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗമാണ് ഇയാൾ മയക്കുമരുന്ന് തൃശൂരിലെത്തിച്ചത്. കുതിരാൻ ഭാഗത്ത് ബസ്സിറങ്ങിയ ഇയാളെ പോലീസ് എത്തി പിടിക്കുകയായിരുന്നു. 42 ഗ്രാം എംഡിഎംഎയും എംഡിഎംഎയുടെ ഗുളിക രൂപമായ ബ്ലൂ എക്സ്റ്റേസി ഗുളികകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ വിഷ്ണു നേരത്തെയും ലഹരി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. വാളയാറിൽ നിന്നും, തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവുമായി ഇയാളെ പിടികൂടിയിട്ടുണ്ട്. മണ്ണൂത്തി, മുക്കാട്ടുകര, നെല്ലങ്കര തുടങ്ങി തൃശൂർ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് മയക്കുമരുന്നെന്ന് പോലീസ് അറിയിച്ചു. ഇയാൾക്ക് ബാംഗ്ലൂരിൽ എവിടെ നിന്നുമാണ് മയക്കുമരുന്ന് ലഭിക്കുന്നതെന്നും, ആരാണ് സാമ്പത്തിക സഹായം നൽകുന്നതെന്നും ഉൾപ്പെടെയുള്ള വിവരത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.